നമസ്കാരം. തമിഴ്നാട്ടിലെ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവും മോഷ്ടാവുമായ ബാലമുരുകൻ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് കടന്നുകളഞ്ഞ സംഭവം നാടിനെ നടുക്കുന്നതാണ്. തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നാണ് ബാലമുരുകൻ രക്ഷപ്പെട്ടത്. ഇയാളെ ശരിക്കും ഭയക്കണമെന്നാണ് പോലീസ് പറയുന്നത്. കാരണം ചെറുപ്പത്തിൽ തന്നെ കൊടും ക്രിമിനലായ ആളാണ് ഇയാൾ. പേര് ബാലമുരുകൻ എന്നാണെങ്കിലും കയ്യിലിരിപ്പ് കൊടും ക്രിമിനലിന്റേതായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ മോഷണവും പിടിച്ചുപറിയും തുടങ്ങിയ ഇയാൾ വൈകാതെ കൊലപാതകങ്ങളും നടത്തി. ഇടക്കാലം കൊണ്ട് ഗുണ്ടാ നേതാവായി വളർന്നു. 33 വയസ്സിനിടെ അഞ്ചോളം കൊലപാതക കേസുകളിലാണ് ഇയാൾ പ്രതിയായത്. വേഷം മാറുന്നതിൽ വിദഗ്ധനാണ്. ഒരു സ്ഥലത്ത് ലുങ്കിയാണ് വേഷമെങ്കിൽ മറ്റൊരിടത്ത് പ്രത്യക്ഷപ്പെടുന്നത് ജീൻസും കൂളിംഗ് ഗ്ലാസും ധരിച്ചായിരിക്കും. തെങ്കാശി ജില്ലയിലെ കടയം രാമനദി ഗ്രാമത്തിലാണ് ജനനം. വർഷങ്ങളോളം തമിഴ്നാട്ടിൽ ഗുണ്ടാ സംഘത്തലവനായി പ്രവർത്തിച്ചു. ഇയാൾക്കായി തമിഴ്നാട്ടിൽ പോലീസ് അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. മറയൂരിലെ മോഷണത്തിനിടയിലാണ് പിടിയിലായത്. തനിക്കെതിരെ സാക്ഷി പറഞ്ഞ സ്ത്രീയെ ക്രൂരമായി വകവരുത്തിയ കേസുണ്ട്. പകവച്ച ക്രിമിനൽ പ്രവർത്തനം നടത്തുന്ന ബാലമുരുകൻ ജയിലിലും പ്രശ്നക്കാരനായിരുന്നു. അതുകൊണ്ട് ഇയാളെ Viyyur ഇലെ അതിസുരക്ഷാ ജയിലിലാണ് പാർപ്പിച്ചിരുന്നത്. 53 കേസുകളിൽ പ്രതിയായതിനാൽ പല കേസുകളും തമിഴ്നാട്ടിലാണ് നടക്കുന്നത്. അവിടേക്കിടയ്ക്കിടെ ഇയാളെ വിചാരണയ്ക്ക് മറ്റുമായി കൊണ്ടുപോകാറുണ്ട്. ഇങ്ങനെയുള്ള യാത്രയിലാണ് ബാലമുരുകൻ വീണ്ടും ജയിൽ ചാട്ടം നടത്തിയത്.